Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കരുതി വെച്ചിട്ടുള്ളത് എന്നാണ്. അതുകൂടാതെ ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി എങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിലുള്ള ഇമോഷൻസ് എന്താണോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണോ അത് ക്ലിയർലി വിസിബിളായിട്ട് നിങ്ങളോട് കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇമോഷൻസ് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സിലുള്ള ഫീലിങ്സ്, ആറ്റിറ്റ്യൂഡ് എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം നിങ്ങളോട് കംപ്ലീറ്റ്ലി ഓപ്പൺ അപ്പ് ആക്കാതെ മാറി നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നല്ല രീതിയിൽ തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു പേഴ്സൺ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പാർട്ട്ണറായിട്ടുള്ള നിങ്ങളോടും അവർ ആ ഒരു തരത്തിലായിരിക്കും പെരുമാറുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഏതൊക്കെയോ തരത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അവരൊരു സ്റ്റക്ക് സിറ്റുവേഷനിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് തന്നെ കാണാം, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും അത്രമേൽ രണ്ടുപേരും ആ ഒരു സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ ആ ഒരു യൂണിറ്റിയോടു കൂടി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ അത്രയും ഒരു ഡെപ്തിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് പരസ്പരം അവിശ്വസിക്കാൻ സാധിക്കാത്ത തരത്തിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത്രത്തോളം വിശ്വസിക്കുന്ന തരത്തിൽ ഈ ഒരു ബന്ധം പോയിട്ടുണ്ട്. അറ്റ് the same time ഈ ഒരു ബന്ധത്തിൽ നിന്ന് തന്നെ നിങ്ങൾ അഗാധമായിട്ടുള്ള ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ടാവാം. നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ ചതിക്കുന്നത് പോലെ അല്ലെങ്കിൽ അവരുടെ ഒരു മറ്റൊരു മുഖം നിങ്ങൾക്ക് കാണാനുള്ള ഇട വന്നിട്ടുണ്ടാവും. നമ്മൾ ആദ്യമേ പറഞ്ഞു, നല്ല രീതിയിൽ അല്ലെങ്കിൽ പരസ്പര വിശ്വാസത്തോടെ പോയിട്ടുള്ളൊരു ബന്ധമാണ്. അപ്പോൾ ആ പരസ്പര വിശ്വാസം എന്നുള്ളൊരു ഫാക്ടർ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിയെ നിങ്ങൾ അത്രമേൽ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്ത സിറ്റുവേഷൻ വരെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സമയം തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും എല്ലാം സംഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണ്. ഇപ്പോൾ സപ്പോർട്ടായിരുന്ന ഒരു പേഴ്സണിൽ നിന്ന് തന്നെ ഒറ്റപ്പെടുത്തുമ്പോഴുള്ള ആ ഒരു വേദന, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്ത് പോകുമ്പോഴുള്ള ആ ഒരു വേദന, അത് നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തിയുടെ മറ്റൊരു മുഖം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മറ്റൊരു ക്യാരക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇങ്ങനെയും പെരുമാറാനെല്ലാം സാധിക്കുമോ എന്ന് നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉള്ള അവരുടെ ഒരു പെരുമാറ്റമായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരു മിക്സ്ഡപ്പ് ഓഫ് എനർജീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സിറ്റുവേഷൻസ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നടന്നതായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഏത് തരത്തിലുള്ളൊരു ബന്ധമാണെന്നുണ്ടെങ്കിലും അത്രമേൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളും പങ്കുവെച്ച് മുന്നോട്ട് പോയിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ഫീലിങ്സ് ആയിക്കോട്ടെ, ഇമോഷൻസ് ആയിക്കോട്ടെ, നിങ്ങളുടെ സങ്കടങ്ങളോ സന്തോഷങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിസിക്കലി ഉള്ള കാര്യങ്ങളോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് പോന്നിട്ടുള്ളൊരു ബന്ധമാണ്. നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്കും ഒരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബന്ധത്തിൽ എന്തെല്ലാം ഷെയറിങ് ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം നടന്നു പോന്നിട്ടുള്ള, അല്ലെങ്കിൽ അത്രയും ദൃഢമായിട്ട് പോകുന്ന ഒരു ബന്ധമാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരുന്നൊരു കാലം ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഈ ഒരു പേഴ്സൺ ഒരിക്കലും എന്നെ വിട്ടു പോവില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ബന്ധം ഒരിക്കലും സെപ്പറേറ്റ് ആയി പോവില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ അഹങ്കരിച്ചിട്ടുള്ളൊരു ബന്ധമായിരിക്കും അത്. അത്രയേറെ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു ഡെപ്ത്നെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഈ ഒരു ബന്ധത്തിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തൊക്കെ കാര്യങ്ങൾക്കൊരു വാക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ ഈ അകന്നു നിൽക്കുന്ന സാഹചര്യമോ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ രണ്ടുപേരും മനസ്സുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടന്നിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ ആണെന്നുണ്ടെങ്കിലും സ്റ്റിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ മാനസികമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് പകരമായിട്ട് മറ്റാരെയും അവിടെ റീപ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ലൈഫിലൂടെ അവരും അത് അനുഭവിച്ചിട്ടുണ്ടാവും. ആരൊക്കെ നിങ്ങളുടെ പ്ലേസിൽ വന്നു കഴിഞ്ഞാലും ആ ഒരു പോരായ്മ, നമ്മൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ അവിടെ മാത്രം സിങ്കാവാത്ത ഒരു രീതി ഈ ഒരു പേഴ്സണും അവരുടെ ലൈഫിൽ ഇതിനോടകം തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിനകത്ത് സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് നമുക്ക് കാണാം. പക്ഷേ ഇതിനകത്ത് ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ട് വന്നിരിക്കുന്നത് ആര് തന്നെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും കൂടി കൊണ്ടാണ് എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുക. കാരണം ചില ബന്ധങ്ങളിലെല്ലാം തേർഡ് പാർട്ടി ആയിട്ട് വരുന്നത് ചിലപ്പോൾ അതിനകത്തുള്ള രണ്ട് പാർട്ട്നേഴ്സിൻ്റെ അറിവോടെയുള്ള കാര്യങ്ങളായിരിക്കണം എന്നില്ല, കാലക്രമേണ അങ്ങനെ സംഭവിച്ചു വരുന്നതായിരിക്കും. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്കും കൂടി ഈ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ ബന്ധത്തിനകത്ത് വന്നതിൽ ഒരു പങ്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു തേർഡ് പാർട്ടി എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നതുകൊണ്ട് തന്നെയായിരിക്കും.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഒറ്റപ്പെടൽ, നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോടൊപ്പം ഉണ്ടായിട്ട് പോലും, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ട് പോലും തീർത്തും ഒറ്റപ്പെട്ടു പോയി, അല്ലെങ്കിൽ ഒരു വിഷമോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ വിഷമിച്ചിട്ടുള്ളത് ഈ ഒരു സാഹചര്യം ഇതിനകത്തുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു കറന്റ്ലി ഈ ഒരു പേഴ്സൺ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ് എന്നുള്ളത്, അവരൊരു സ്റ്റക്ക് സിറ്റുവേഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് പതിയെ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അവർക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു പക്ഷേ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു തേർഡ് പാർട്ടി എനർജിയുടെ സാന്നിധ്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് വന്നിട്ടുള്ളത് പോലും ഈ ഒരു വ്യക്തിയുടെ പ്രവൃത്തി കൊണ്ടായിരിക്കാം. അപ്പോൾ അവർ ആ ഒരു സമയത്ത് അതൊന്നും അംഗീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് രഹസ്യകരമായിട്ട് കാര്യങ്ങൾ സൂക്ഷിച്ചിരുന്നു, ഒരു ഫേക്ക് ഫേസ് ഇട്ട് നിങ്ങളുടെ മുൻപിൽ നിൽക്കേണ്ടുന്ന ഒരു സ്ഥിതിയൊക്കെ ഇവർക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു സമയത്തെല്ലാം തീർച്ചയായിട്ടും നിങ്ങളെ ആയിരിക്കും കുറ്റപ്പെടുത്തിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാ പഴിയും ചിലപ്പോൾ നിങ്ങളിലേക്ക് ബ്ലെയിം ചെയ്യാൻ പോലും ഈ ഒരു പേഴ്സൺ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവർക്ക് ആ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പതിയെ ഈ ഒരു പേഴ്സണിലേക്ക് ആ ഒരു വെളിച്ചം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പറ്റിപ്പോയിട്ടുള്ള ആ ഒരു തെറ്റുകൾ, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ റിയലൈസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതവർ ഇതുവരെ നിങ്ങളോട് ഓപ്പൺ അപ്പായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളോട് അതിനൊരു അപ്പോളജി പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയോ അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വളരെ ലെസ് കോണ്ടാക്റ്റിലൊക്കെ പോകുന്ന ഒരവസ്ഥയോ ആയിരിക്കും. കാരണം ഇവരുടെ മനസ്സിനകത്ത് അവർ പല കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്, അല്ലെങ്കിൽ റിയലൈസേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു സമയമായിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ നിങ്ങൾക്കും ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവണം. അതായത് അത്രമേൽ നിങ്ങളൊരു പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുക, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ശ്രമിക്കുക. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒറ്റപ്പെടലിൻ്റെ ആ ഒരു വേദന എന്താണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത്രമേൽ നമ്മൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള ആ ഒരു തിരിച്ചടി, അല്ലെങ്കിൽ അവരുടെ ഒരു ഭാവമാറ്റം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ അത്രയും നിങ്ങളുടെ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത പുതിയ കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഈ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് പോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്ന് അത്രയും സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു യോഗം ഉണ്ടാവുക. അത് മാത്രമല്ല, നിങ്ങളുടെ ലൈഫിൽ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന ശേഷമായിരിക്കാം നടന്നിട്ടുണ്ടായിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇവരുടെ ഒരു സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ ചില പുതിയ കാര്യങ്ങൾ ചെയ്യാൻ, ചിലപ്പോൾ നിങ്ങൾ അത്രയും നാളും പേടിച്ച് മാറി നിന്ന കാര്യങ്ങളായിരിക്കും, അതെല്ലാം ഈ ഒരു പേഴ്സൻ്റെ സപ്പോർട്ടോടുകൂടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അതുമാത്രമല്ല, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് തന്നെ സ്വയമേ ഫീൽ ചെയ്തിട്ടുണ്ടാവും ഈ ഒരു ബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് വെറുതെ കടന്നു വന്ന ഒരു ബന്ധമല്ല, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തന്ന ഒരു ബന്ധമാണ്, അല്ലെങ്കിൽ ഇതൊരു നിയോഗമാണ് എന്നെല്ലാം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു ടാരോ റീഡിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വളരെ മുൻപ് തന്നെ നിങ്ങൾ ചിലപ്പോൾ സ്വയം മനസ്സിലാക്കിയിട്ടുണ്ടാവാം. കാരണം അതുപോലെയുള്ള ഒരു ആത്മബന്ധം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള രണ്ട് വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു എനർജി അല്ലെങ്കിൽ നമ്മുടെ ഒരു യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ ലൈഫിനകത്ത് ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഒരു പേഴ്സൺ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കാരണമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളിപ്പോൾ ഇതുവരെ എത്തി നിൽക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു സ്പിരിച്വൽ എനർജിയുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു എനർജീസ് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുൻപ് നമ്മൾ ചെറിയൊരു ക്രഷോ അല്ലെങ്കിൽ വെറും ഒരു അട്രാക്ഷൻ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും. ഒന്നില്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കുന്ന ഒരു സമയത്തായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടാവുന്നത്. മറ്റു ചിലരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള മറ്റൊരു സ്ട്രോങ് റിലേഷൻഷിപ്പിലുള്ള ഒരു സമയത്ത് അല്ലെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ വിചാരിക്കുന്ന ഒരു സമയത്തോ അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർ ചിലപ്പോൾ ടോക്സിക് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തൊക്കെ ആയിരിക്കാം ഈ ഒരു ബന്ധം നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ബ്ലെസ്സിങ് പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്ന ഒരു ബന്ധമാണ് ഇതെന്ന് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കലും ഒരു ഫാൻറ്റസിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നിങ്ങൾ തുടങ്ങിയിട്ടുള്ളൊരു ബന്ധമല്ല. വളരെ ആലോചിച്ച് നിങ്ങൾ ഉറച്ചൊരു ഡിസിഷൻ എടുത്ത് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും ഇത്. മാത്രമല്ല നിങ്ങൾ തമ്മിലിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ ഒരു സെപ്പറേഷൻ വന്നിട്ടും ചിലപ്പോൾ കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എത്ര പേർക്ക് അത് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ ഒരുപാട് പേർക്കൊന്നും റെസനേറ്റ് ആവുന്ന ഒരു എനർജി ആവണമെന്നില്ല. വളരെ കുറച്ച് വ്യക്തികൾക്കായിരിക്കണം ചിലപ്പോൾ ഇതുപോലുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ എക്സ്പീരിയൻസസ് എല്ലാം നിങ്ങളുടെ ലൈഫിനകത്ത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കറൻ്റ്ലി ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അവരുടെ ഒരു എക്സ്പ്രഷൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു എന്താണോ അവരുടെ ഉള്ളിലുള്ള ആ ഒരു ഇമോഷൻസ് അത് നിങ്ങളോട് കാണിക്കുന്നുണ്ടാവില്ല. ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെച്ച് നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ പോലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അവരുടെ ലൈഫിൽ പല മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു തിരിച്ചറിവിൻ്റെ പാതയിലൂടെ ഈ ഒരു പേഴ്സൺ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളുടെ രണ്ട് പേരും ഓവറായിട്ട് നിങ്ങൾ എഫേർട്ട് ഇടുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇതിൽ തന്നെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുന്ന പോലെ ഇരി ഇരിക്കുകയോ ചെയ്തില്ല എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഏറ്റവും നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് വീണ്ടും പോകേണ്ടുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നിങ്ങളിത് കേൾക്കുമ്പോൾ എൻ്റെ ബന്ധത്തിന് ഇനിയൊരു ഫ്യൂച്ചർ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന് ഇനിയൊരു മാറ്റം സംഭവിക്കുമോ എന്ന് ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. പക്ഷെ തീർച്ചയായിട്ടും ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇനിയും നിങ്ങൾ ഒരുമിച്ച് ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും വരാനായിട്ടുണ്ടെന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചില വ്യക്തികൾ ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു നിയോഗമുണ്ടെങ്കിൽ അത് ഏത് വിധേനയും യൂണിവേഴ്സായിട്ട് തന്നെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കും, അല്ലെങ്കിൽ നമ്മൾക്കത് ആ ഒരു കാര്യത്തിന് വേണ്ടി നമുക്കൊന്ന് ചേരേണ്ടതായിട്ട് വരും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡിവൈൻ എനർജിയുടെ സപ്പോർട്ട് കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ നിങ്ങളിലേക്ക് വന്ന ഒരു ബന്ധമാണെന്ന് നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് തിരിച്ചടികളും കാര്യങ്ങളൊക്കെ നേരിടുന്ന ഒരു സമയത്ത് നിങ്ങൾ തന്നെ ആ ഒരു എനർജിയോട് ചോദിച്ചിട്ടുണ്ടാവാം, ഇത്രയും നിങ്ങൾക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ സ്നേഹത്തോടെ വന്നിട്ട് ഇത്രയും നിങ്ങളെ വേദനിപ്പിക്കുന്നത് എന്തിനാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പ് മൂലം ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലൊരു സ്ട്രോങ് റീകൺസിലിയേഷൻ ഉണ്ടാവേണ്ടുന്നൊരു ബന്ധമാണ്. അപ്പോൾ വെറും ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ മാത്രമല്ല, നിങ്ങൾ നന്നായിട്ടൊന്ന് റീകൺസിലായി പോവുക എന്നുള്ളതിനപ്പുറമായിട്ട് നിങ്ങൾ തമ്മിൽ ചെയ്തു തീർക്കാനായിട്ടുള്ള ചില കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറായിട്ട് വരേണ്ടത് നിങ്ങളിപ്പോൾ ഈ ഒരു വെയിറ്റ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ആയിട്ടൊക്കെ വരേണ്ടത് ഈ ഒരു പേഴ്സൺ എന്നുള്ള ഒരു നിയോഗമായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാവുന്ന നിങ്ങളുടെ ഒരു കരിയർ ആയിക്കോട്ടെ, അത് ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച്, ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരൊരുമിച്ചൊരു ബിസിനസ് ചെയ്ത് പോകാൻ ചിലപ്പോൾ പദ്ധതി ഇട്ടിരുന്നൊരു വ്യക്തികളായിരിക്കാം. അവരുടെ ആ ഒരു തൊഴിൽ മേഖലയിൽ ഒരുമിച്ച് പോകണമെന്ന് കരുതിയിട്ടുള്ള ഒരു പേഴ്സൺസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ, അല്ല ഇനി മറ്റു ചില വ്യക്തികളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഒരു യാത്ര പോകാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടാവണം. ആ ഒരു യാത്ര എന്ന് പറയുന്നത് നമ്മൾ പ്ലഷർ ട്രിപ്പ് പോകുന്നതല്ല, നിങ്ങൾ ഒരുമിച്ച് ഏതെങ്കിലും ഒരു ആരാധനാലയങ്ങളിലോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വൽ പ്ലേസസിലൊക്കെ പോകാനുള്ള ആ ഒരു പ്ലാനൊക്കെ നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നടന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഈ ഒരു വ്യക്തിയോടൊപ്പം ചെയ്ത് തീർക്കാനുള്ള ഒരു നിയോഗം നിങ്ങളിലേക്ക് കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷേ നിങ്ങൾ തന്നെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള പ്രാർത്ഥനകളോ വഴിപാടുകളോ ഒക്കെ നേർന്നിട്ടുണ്ടാവാം. ഈ ഒരു പേഴ്സൺ ഒരുമിച്ച് നിങ്ങളുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ തടസ്സങ്ങളെല്ലാം മാറി പഴയതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ അവരെയും കൊണ്ട് ചെല്ലാം എന്ന് നിങ്ങളുടെ തന്നെ ഏതെങ്കിലും ഒരു പ്രാർത്ഥനകൾ കിടക്കുന്നുണ്ടാവും. ഏതെങ്കിലും സ്പിരിച്വൽ പ്ലേസസിൽ പോകാൻ, ഏതെങ്കിലും ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ പള്ളിയിലോ ഒക്കെ പോകാനായിട്ട് നിങ്ങൾ നേർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുമിച്ച് സാധിക്കുന്നതാണ് എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി വേറെ ചില വ്യക്തികളെ സംബന്ധിച്ച് പറയുമ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു അവകാശം ജനിക്കുക അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു സ്വപ്നമായിട്ട് കൊണ്ട് നടന്നിരുന്നൊരു പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള ആ ഒരു ജനനത്തിനുള്ള ഒരു സാധ്യത, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കിതിനകത്തുനിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും നിയോഗ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിരിക്കുന്ന എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു അകൽച്ചയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു വേദനയാണെന്നുണ്ടെങ്കിലും അത് തന്നെയാണ് ലൈഫ് ലോങ് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം യൂണിവേഴ്സായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു മാറ്റം കൊണ്ടുവരുന്നുള്ളതാണ്. മാറ്റം അനിവാര്യമായിട്ടുള്ള ഒരു ബന്ധമാണ് തീർച്ചയായിട്ടും ഇത്. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം നിങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ സ്വയം കടന്നു വരും. അതിനായിട്ട് നിങ്ങൾ ഒട്ടും നിരാശപ്പെട്ടിരിക്കേണ്ടെന്ന അല്ലെങ്കിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ആവശ്യമൊന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സമയം എത്തുമ്പോൾ അത് നിങ്ങളെ തന്നെ തേടി വരും എന്നുള്ളതാണ്.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഡിവൈൻ എനർജിയുടെ അനുഗ്രഹം നിങ്ങളുടെ ബന്ധത്തിനകത്തുണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ആ ഒരു യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് തീർച്ചയായിട്ടും വേണ്ടുന്ന ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വരും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് അല്ലെങ്കിൽ സിറ്റുവേഷൻസ്, ചില കാര്യങ്ങൾ, ചില നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ഇൻറ്റ്യൂഷൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റീകൺസിലിയേഷനും ഈ ഒരു പേഴ്സണോടൊപ്പമുള്ള ലൈഫ് ലോങ് നല്ലൊരു ജീവിതത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തുള്ള പോസിറ്റിവിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ആ ഒരു എനർജീസ് ക്ലെയിം ചെയ്യുക. മാത്രമല്ല നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തിരക്ക് പിടിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ഈ ഒരു റീഡിംഗ് കേട്ടതെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുന്നൊരു സമയത്ത് ഒന്ന് മാനിഫെസ്റ്റ് ചെയ്ത് ഈ ഒരു റീഡിംഗ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. ആ ഒരു റീഡിങ്ങിൻ്റെ പോസിറ്റിവിറ്റി പൂർണ്ണമായിട്ടും നിങ്ങളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.